ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഓണം കഴിഞ്ഞ സൺഡേയിൽ, അതായത് 8-ാം തീയതി ആയിരുന്നു. ചർച്ചിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകാർ ഒരുമിച്ചായിരുന്നു ആഘോഷിച്ചത്. ഒരു 8 ഫാമിലി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഉടനെ ഒരു പ്ലാനിങ് ആയിരുന്നു. ഒരാഴ്ചത്തെ ഒരു പ്ലാനിങ്ങിലാണ് ഞങ്ങളുടെ ഓണാഘോഷം കഴിഞ്ഞത്. ഒരുപാട് ദിവസത്തെ പരിപാടികളൊന്നും കാഴ്ചവെച്ചില്ല. ഞങ്ങൾ എളുപ്പമായിരുന്നു എല്ലാം പഠിച്ചത്. തിരുവാതിരയും പാട്ടും പിള്ളേരുടെ ഡാൻസ് എല്ലാ പരിപാടികളും കോർത്തിണക്കിയുള്ളൊരു ഓണാഘോഷ പരിപാടിയായിരുന്നു. ശരി, ഞങ്ങൾ നേരത്തെ ആഘോഷിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ എക്സാം, ഇവിടെ മിക്ക സ്കൂളുകാർക്കും നേരത്തെയാണ് എക്സാം നടക്കുന്നത്. അപ്പം കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടാകണ്ട എന്ന് വിചാരിച്ച് നമ്മൾ നേരത്തെ ഓണാഘോഷിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മളിട്ടത് അത്തപ്പൂക്കളാണ്. ഇവിടെ നേരത്തെ തന്നെ അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു പൂക്കൾ. പിന്നെ തലയിൽ ചൂടാനുള്ള പൂവ് അതെല്ലാം നേരത്തെ സെറ്റായിരുന്നു കേട്ടോ. അതുകൂടാതെ നമുക്ക് തിരുവാതിര ഉണ്ടായിരുന്നു. അതിന് നമ്മൾ നിലവിളക്ക്, ആരുടെ വീടുകളിൽ നിലവിളക്ക് അവൈലബിൾ അല്ല, അപ്പോൾ അതൊക്കെ നമുക്ക് വാടകയ്ക്ക് കിട്ടും ഇവിടെ, നിസ്സാര പൈസ ആവുന്നുള്ളൂ. അപ്പം നമ്മളതൊക്കെ വെച്ചാണ് നമ്മൾ തിരുവാതിര ആഘോഷിച്ചത്. പിന്നെ വടംവലി ഉണ്ടായില്ല, അതിനുള്ള സ്പേസ് ഉണ്ടായില്ല. ഇത് ഞങ്ങൾ ആഘോഷിച്ചിരിക്കുന്നത് മലബാർ തട്ടുകടയിൽ അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള റെസ്റ്റോറൻറ്റാണ്. അപ്പം നമ്മൾ വീടുകളിൽ നിന്ന് ഫുഡൊന്നും കുക്ക് ചെയ്ത് കൊണ്ടുപോകണ്ട. നേരത്തെ അങ്ങനെയല്ലായിരുന്നു, നമ്മൾ ഏതെങ്കിലും വീട്ടിൽ ആഘോഷിക്കും. അപ്പോൾ ഓരോ ഐറ്റമോ രണ്ട് ഐറ്റമോ കുക്ക് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. ഇപ്പം അതൊന്നും വേണ്ട, നമ്മൾ അങ്ങോട്ട് ഒരുങ്ങി ചെന്നാൽ മതി. പിന്നെ ഒരാൾക്ക് ഇത്ര പൈസയെന്നുണ്ട്, ഇത്ര ദിറമെന്നുണ്ട്, അത് നമ്മൾ കൊടുക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് വേറെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഒരുങ്ങി റെഡിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഓണസദ്യയും കഴിച്ച് പരിപാടികളൊക്കെ ആസ്വദിച്ച് പോരാം. ഈ പ്രാവശ്യം അടിപൊളി ഓണായിരുന്നേ.